Welcome to Mapra YouTube News.
വീട്ടിൽ ആളില്ലേ? പ്രശ്നമില്ല! സിസിടിവിയോട് സംസാരിച്ച് വോട്ട് അഭ്യർത്ഥിച്ചു UDF സ്ഥാനാർത്ഥി Suhra. Puzhakkattiri: പുഴക്കട്ടിരി പഞ്ചായത്തിലെ വാർഡ് 8-ൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുഹറയുടെ പ്രചാരണം വ്യത്യസ്തമായ ഹൈടെക് അഭ്യർത്ഥനയാൽ ഇപ്പോൾ ചർച്ചയാകുന്നു. വീടുതോറും കയറി വോട്ടർ ബന്ധം ഉറപ്പിക്കുന്നതിനിടെ ഒരു വീട്ടിലെത്തിയ Suhra വോട്ടഭ്യർത്ഥിക്കാൻ ആളൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ മടങ്ങാൻ തയ്യാറായില്ല. പക്ഷേ വോട്ടർമാരോട് ആവശ്യമായ കാര്യങ്ങൾ പറയാതെ പോകാൻ മനസ്സില്ലായിരുന്നു. ആ സമയത്താണ് വീട്ടിൽ സ്ഥാപിച്ച CCTV camera ശ്രദ്ധിച്ചത്. തൽക്ഷണം ക്യാമറയിലേക്ക് നോക്കി, “എന്നെ പിന്തുണയ്ക്കണം, വോട്ട് ചെയ്യണം, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും” എന്ന് മുഴുവൻ അഭ്യർത്ഥനയും വീട്ടുകാരോട് വിശദമായി പറഞ്ഞു. സിനിമാ ഡയലോഗുകളും പഞ്ച് വാചകങ്ങളും നിറഞ്ഞ പ്രചാരണമാണ് ഇപ്പോഴും എല്ലാ മുന്നണികളിലുമുള്ളതെങ്കിലും സുഹറയുടെ ഈ ഹൈടെക് വോട്ട് അഭ്യർത്ഥന കയ്യടി നേടുകയാണ്. വീട്ടിൽ ആരുമില്ലെങ്കിലും വോട്ടർമാരെ കണ്ട് സംസാരിച്ച സ്ഥാനാർത്ഥിയുടെ ഈ മികവ് സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടിത്തുടങ്ങി.
ഞങ്ങൾ എല്ലാവരും കൂടി വോട്ട് ചോദിക്കാൻ വന്നാണ്. അപ്പൊ നോക്കുമ്പോ ഇവിടെ നോക്കുമ്പോ ആളില്ല. പിന്നെ അപ്പോ നമ്മളെ ചിഹ്നം കോണിയാണ്, മറക്കണ്ട.
നാസറാക്കിന് കോണിയൊക്കെ അറിയാം.
എന്നാലും എന്താ, നിങ്ങൾ മറക്കാതെ വോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നേനു. അപ്പൊ അവർ കാണാനില്ല. എന്തായാലും നിങ്ങൾ കാണുമെന്ന്
അത് നാസറാക്ക് നിങ്ങളെ കാണാത്തോണ്ടാണ് ക്യാമറയിൽ കൂടി ചോദിച്ചത്. ഇൻഷാ അല്ലാ നിങ്ങളെ കാണാൻ ഇനി വീണ്ടും വരും കേട്ടോ. അപ്പൊ ഇന്നലെ ആരും വന്ന് മടങ്ങിപ്പോയി അല്ലേ?
അങ്ങനെ വന്ന് എന്റെ കൂടെ
നിങ്ങളെന്താ ചെയ്തത്? അപ്പൊ നിങ്ങൾ എന്തായാലും ക്യാമറ നോക്കേണ്ട ആളാണ്. അപ്പൊ
വനിതാ ലീഗിന്റെ കൂട്ടായ്മ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും സപ്പോർട്ട് ചെയ്യാം.
ഞാൻ
Thank you.